അസ്സലാമു അലൈക്കും. ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് നമസ്കാരത്തെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം എത്ര വക്താണ് നമ്മൾ നമസ്കരിക്കേണ്ടതെന്നും ഈ നമസ്കാരത്തെ പറ്റി ബൈബിള്, ഭഗവത്ഗീത, ഖുർആൻ ഇവയിലൊക്കെ എന്താ പറയുന്നത്, ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയം കൂടിയാണിത്. ഞാൻ സബ്ജക്റ്റിലേക്ക് പോവാണ്. അധ്യായം 11 സൂറ ഹൂദിലെ 114-ാമത്തെ ആയത്താണ് പറയുന്നത്. പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയിലെ ആദ്യയാമങ്ങളിലും നീ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക. തീർച്ചയായും സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളെ നീക്കിക്കളയുന്നതാണ്. ചിന്തിച്ച് ഗ്രഹിക്കുന്നവർക്ക് ഒരു ഉത്ബോധനമുണ്ട്. ഇവിടെ പറയുന്നത് സുബഹിയും മഹരിബും രാത്രിയിലെ ഇഷാവിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. മൂന്ന് വക്തിനെ പറ്റിയിട്ടാണ്. നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളെ നീക്കിക്കളയുന്നു. അഥവാ നമ്മൾ നമസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ അല്ലെങ്കിൽ ചെയ്തു പോയ തെറ്റുകൾ മായ്ച്ചു കളയുന്നു ഇവിടെ പറയുന്നുണ്ട്. ഇനി അടുത്ത സൂറ ത്വാഹ അധ്യായം 20-ൽ 130 പറയുന്നത്, സൂര്യോദയത്തിന് മുമ്പും സൂര്യാസ്തമയത്തിന് മുമ്പും നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവന്റെ പരിശുദ്ധിയെ നീ പ്രകീർത്തിക്കുകയും ചെയ്യുക. രാത്രിയിലെ നാഴികകളിലും പകലിന്റെ ചില ഭാഗങ്ങളിലും നീ അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുക, നിനക്ക് സംതൃപ്തി കൈവന്നേക്കാം. എപ്പോൾ സൂര്യോദയത്തിന്റെ മുമ്പ് എന്ന് പറയുമ്പോൾ സുബഹി, സൂര്യാസ്തമയത്തിന്റെ മുമ്പ് എന്ന് പറയുമ്പോൾ മഹ്രിബ്. നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുകയും ചെയ്യുക. രാത്രിയിലെ നാഴികകളിലും, രാത്രിയിലെ നാഴികകളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇഷാ, പകലിന്റെ ചില ഭാഗങ്ങളിലും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പകലിന്റെ ചില ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ളുഹർ, ഹസർ. അപ്പോൾ ഇവിടെ സൂര്യോദയത്തിന് മുമ്പും അസ്തമയത്തിന് മുമ്പും എന്ന് പറയുന്നതിന്റെ കൂടെ തന്നെ പകലിലെ ചില നാഴികകളിലും എന്ന് പറയുന്നുണ്ട്, അഥവാ ളുഹറും അസറും. അപ്പോൾ ഇതും കൂടി പരിശുദ്ധിയെ നിങ്ങൾ പ്രകീർത്തിക്കുക, നിനക്ക് സംതൃപ്തി കൈവന്നേക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ കറക്റ്റ് 5 വക്ത് പറയുന്നുണ്ട്. ഒന്നിൽ 3 ആണെങ്കിൽ ഒന്നിൽ 5ഉം പറയുന്നുണ്ട്. ഈ രണ്ടിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഒന്ന് സുബഹിക്കും മഹരിബിനുമാണ്. അത് പ്രത്യേകത കൊടുക്കുന്നത്. അതെന്താണെന്ന് നമ്മളിതിൽ പറയാം. ഇനി 132 പറയുന്നത്, നിന്റെ ഈ സൂറ ത്വാഹ തന്നെ 130 ഇപ്പം നമ്മൾ പറഞ്ഞത്. അതിൽ 132 പറയുന്നത്, നിന്റെ കുടുംബത്തോട് നീ നമസ്കരിക്കാൻ കൽപ്പിക്കുകയും അതിൽ നീ ക്ഷമാപൂർവം ഉറച്ചു നിൽക്കുകയും ചെയ്യുക. നിന്നോട് നാം ഉപജീവനം ചോദിക്കുന്നില്ല, നാം നിനക്ക് ഉപജീവനം നൽകുകയാണ് ചെയ്യുന്നത്. ധർമ്മനിഷ്ഠയാവുന്നു ശുഭ പര്യവാസനം. ഇവിടെ പറയുന്നത് നിന്റെ കുടുംബത്തോട് നമസ്കരിക്കാൻ നീ പറയുക, കാരണം നിനക്ക് ഉപജീവനം ഞാനാണ് നൽകുന്നത്, നിന്നോട് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നില്ല എന്ന്. അഥവാ നമുക്ക് ജീവിക്കാൻ വേണ്ട ഉപജീവനം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നിസ്കരിക്കണം, എന്നാലേ നമുക്കത് ലഭിക്കുള്ളൂ. അത് ഇവിടെ പറയുന്നത് നിന്നോട് ഞാൻ ചോദിക്കുന്നില്ല, നിനക്ക് ഞാനാണ് നൽകുന്നതെന്ന്.
അപ്പോൾ നിസ്കരിച്ചാലുള്ളൊരു ഗുണമാണ് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു ജീവിതം അഥവാ ഉപജീവനം നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത്. ഇനി നമസ്കാരത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഉപജീവനം ലഭിക്കും, അതേപോലെ സംതൃപ്തി ലഭിക്കും എന്ന് നമ്മളോട് പറയുന്നുണ്ട്. നിസ്കരിച്ചു കഴിഞ്ഞാൽ സംതൃപ്തി ലഭിക്കും, സമാധാനം ലഭിക്കും. അതന്നെ സംതൃപ്തി ഉണ്ടെങ്കിൽ സമാധാനമുണ്ട്. ഇനി സ്തുതിക്കുക, അള്ളാഹുവിനെ സ്തുതിക്കുന്ന ഒരു പ്രക്രിയ. പിന്നെ പാപങ്ങൾ നീക്കിക്കളയും. അപ്പോൾ ഇത്രയും ഗുണങ്ങൾ നമുക്കുണ്ട്. നമുക്ക് ജീവിക്കാനുള്ളൊരു ഉപജീവനം നൽകുക, അതുപോലെ മനസ്സിന് സംതൃപ്തി ലഭിക്കുക, പാപങ്ങൾ കളയുക, പിന്നെ നമ്മൾ സൃഷ്ടാവിനെ സ്തുതിക്കുകയും ചെയ്യുക. ഇനി നമ്മൾ പ്രധാനപ്പെട്ട സബ്ജക്റ്റിലേക്ക് പോവാണ്. സൂറ അധ്യായം 23 മുഅ്മിനൂനിൽ പറയുന്നത് 1 മുതൽ 10 വരെയുള്ള സൂക്തങ്ങൾ പറയുന്നത് സ്വർഗത്തിൻ്റെ അനന്തരാവകാശികളെ കുറിച്ചിട്ടാണ്. 10 വിഭാഗം ആളുകളെ പറ്റിയിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതിൽ രണ്ടാമത് പറയുന്നത് തങ്ങളുടെ നമസ്കാരങ്ങൾ ഭക്തിയുള്ളവരും, തങ്ങളുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവർ സ്വർഗത്തിന് അനന്തരാവകാശികളാണ്. ഒമ്പതാമത് തങ്ങളുടെ നമസ്കാരങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുന്നവർ, അപ്പോൾ നിസ്കാരത്തിൽ കൃത്യത പാലിക്കുന്നവരും സ്വർഗത്തിൻ്റെ അവകാശികളാണ്. പിന്നെ ഒരു വ്യക്തിയോടെ പറയുന്നുണ്ട് എട്ടാമത് പറയുന്നത് അനാമത്തും കരാറും പാലിക്കുന്നവരും. അപ്പോൾ ഈ കരാറ് പാലിക്കുന്നവരാരാ? നമ്മൾ പറഞ്ഞല്ലോ, നമ്മളെ കൈകളിൽ കാലുകൾ അള്ളാഹുവിൻ്റെ നാമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൈകൾ വെച്ചിട്ട് സത്യം ചെയ്യുമ്പോൾ, കരാറ് വെക്കുമ്പോൾ അത് അള്ളാഹുവിനോടാണെന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അഥവാ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നരകക്കാരാവും നമ്മോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ കൈകളെ ഉള്ള പ്രവൃത്തിയാണത്, കരാറുകൾ. അപ്പം അത് സൂക്ഷിക്കുന്നവരും സ്വർഗത്തിൻ്റെ അവകാശികളാണെന്ന് ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. മറ്റുള്ളവ ഞാൻ എടുക്കുന്നില്ല, നമ്മുടെ സബ്ജക്റ്റ് നിസ്കാരമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കാര്യം പറയുന്നുള്ളൂ. ഇനി ബൈബിളിൽ നമസ്കാരത്തെ പറ്റി പറയുന്നുണ്ട്. യോഹന്നാൻ 4:24 പറയുന്നത് ദൈവം ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. അതിൻ്റെ തൊട്ട് പിറകെ പറയുന്നത് മശീഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരും. അവിടെ എന്താ പറയുന്നത്? നിങ്ങളുടെ ദൈവം ആരാണെന്നും നിങ്ങൾ എങ്ങനെയാണ് നമസ്കരിക്കേണ്ടതെന്നും നിങ്ങളെ ആരെയാണ് നമസ്കരിക്കേണ്ടതെന്നുള്ളത് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? അവൻ ആത്മാവാകുന്നു, അവനെ നമസ്കരിക്കുന്നവൻ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണമെന്ന്. അപ്പൊ ആത്മാവിനെ നമ്മൾ എങ്ങനെ നമസ്കരിക്കേണ്ടത്? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഇത് മൂന്ന് അതേപോലെ ഭഗവത്ഗീതയിലെ അധ്യായം 18 മോക്ഷ സന്യാസ യോഗ വാക്യം 64, അതേപോലെ അധ്യായം 9 രാജവിദ്യാരാജ യോഗ ഗുഹ്യയോഗ വാക്യം 34, ഇത് രണ്ടിലും പറയുന്നുണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് എന്നെ ഭജിക്കൂ, എന്നെ ഉദ്ദേശിച്ച് യാഗം ചെയ്യുകയും നമസ്കരിക്കുകയും ചെയ്യൂ, നീ എന്നെ തന്നെ പ്രാപിക്കുമെന്ന് ഞാൻ സത്യമായി പ്രതിജ്ഞ ചെയ്യുന്നു, നീ എനിക്ക് പ്രിയനാണ്. ഇതന്നെയാണ് രണ്ട് റിപ്പീറ്റ് ചെയ്തിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പോൾ മൂന്ന് മതങ്ങളും നമസ്കരിക്കാൻ പറയുന്നുണ്ട്. ആ മൂന്ന് മതങ്ങളെയും സൃഷ്ടാവ് ആത്മാവാണെന്നും മൂന്ന് മതവും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി സുബഹിൻ്റെയും മഹരീബിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് മതങ്ങളും പറയുന്ന സൃഷ്ടാവിന്റെ കൈകൾ ഒരംശമാണ്, മൂന്നും സെയിമാണ്. അപ്പോൾ ഈ അംശങ്ങളുടെ പ്രക്രിയയാണ് അല്ലെങ്കിൽ ഡേ ആൻഡ് നൈറ്റ് ഇതാണ് പറയുന്നത്. നമ്മൾ ഒരു ഫുള്ള് ഡേ ആണെങ്കിൽ അല്ലെങ്കിൽ ഫുള്ള് നൈറ്റ് ആണെങ്കിൽ നമുക്ക് പകൽ ആര് കൊണ്ടുവരും, അല്ലെങ്കിൽ ഫുള്ള് പകലാണെങ്കിൽ രാത്രി ആര് കൊണ്ടുവരും, അള്ളാഹുവിനല്ലാതെ അത് കഴിയൂലെന്ന് മൂന്ന് ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ സൃഷ്ടാവിന്റെ ഒരു അംശത്തിന്റെ പ്രക്രിയയാണ് ഈ ഡേയും നൈറ്റും. അപ്പോൾ ഈ സൂര്യനെയും ചന്ദ്രനെയും അല്ലെങ്കിൽ നമുക്ക് ഈ ഡേയും നൈറ്റും തരുന്നത് അള്ളാഹുവിന്റെ കൈകളുടെ പ്രവൃത്തിയാണ്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിലുള്ള ആ സൃഷ്ടാവിനോടുള്ള ഒരു എന്താ പറയുക സ്തുതിക്കലാണ് നമ്മുടെ നിസ്കാരത്തിന്റെ പ്രത്യേകതയാണ് സുബഹിക്കും മഹിരിക്കും പ്രത്യേകതയായിട്ട് ഇവിടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം അതും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും.